ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ video നമ്മുടെ കപ്പലിലെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെക്കുറിച്ചാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ കപ്പലിൻ്റെ എൻജിൻ റൂമിലേക്ക് പോകണം. അപ്പോൾ ഞാൻ നിങ്ങളെ നമ്മുടെ കപ്പലിൻ്റെ എൻജിൻ റൂമിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതാണ് നമ്മുടെ കപ്പലിൻ്റെ എൻജിൻ റൂം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആൾ ദേ ഇവിടെയുണ്ട്, വേറെ ആരുമല്ല, ദേ ഈ ചുവന്ന കളറിലിരിക്കുന്ന ആളെ കണ്ട, ഇവരെയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവരാരാണെന്ന് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയും ഇവരാണ് നമ്മുടെ കപ്പലിലെ തീ അണയ്ക്കുന്ന പോരാളികളെന്ന്. ഇവരെ നമുക്ക് നമ്മുടെ കപ്പലിൻ്റെ അക്കോമഡേഷനിലും അതേപോലെ തന്നെ നമ്മളുടെ കപ്പലിൻ്റെ പാസേജ് വേയിലും അതേപോലെ തന്നെ നമ്മുടെ കപ്പലിൻ്റെ എൻജിൻ കൺട്രോൾ റൂമിലും എൻജിൻ റൂമിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നമുക്കിവരെ കാണാൻ പറ്റും. ഏതൊരു കപ്പലിലും തീ സ്റ്റാർട്ടാവുന്ന സമയത്ത് തന്നെ നമുക്ക് ആ തീ അണയ്ക്കാൻ സാധിച്ചാൽ നമ്മളുടെ കപ്പലിനെയും അതേപോലെ തന്നെ നമ്മളുടെ കപ്പലിൽ കൊണ്ടുപോകുന്ന കാർഗോയെയും അതേപോലെ തന്നെ നമ്മളുടെ കപ്പലിലെ ജോലിക്കാരെയും നമുക്ക് രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ നമ്മളുടെ ജീവിതത്തിൽ, കപ്പലിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇവർക്ക് വളരെ വലിയൊരു സ്ഥാനമുണ്ട്. നമ്മുടെ കപ്പലിൻ്റെ പല ഭാഗങ്ങളിൽ പല വലുപ്പത്തിൽ ഇവരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം നമ്മുടെ കപ്പലിൽ ഓയിലിൽ നിന്നും fire ഉണ്ടാവാം, ഇലക്ട്രിക്കിൽ നിന്ന് fire ഉണ്ടാവാം, അതുപോലെ തന്നെ വുഡിൽ നിന്ന് പേപ്പറിൽ നിന്നൊക്കെ fire ഉണ്ടാവാം. ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ള എക്സ്റ്റിങ്വിഷേഴ്സാണ്. അതുപോലെ തന്നെ എല്ലാ മാസത്തിലും ഇവരെ വന്ന് പരിശോധിച്ച് ഇവരുടെ കയ്യിൽ തീ അണയ്ക്കാനുള്ള സാധനം ഇവരുടെ കയ്യിലുണ്ടോ ഇല്ലേ എന്നുള്ളത് പരിശോധിച്ച് ഇതിലുള്ള പേപ്പറിൽ മാർക്ക് ചെയ്യേണ്ട ചുമതല നമ്മളുടെ കപ്പലിലെ തേർഡ് ഓഫീസറിൻ്റേതാണ്. അദ്ദേഹം എല്ലാ മാസവും വന്ന് ഇവരെ വന്ന് പരിശോധിക്കുന്നതായിട്ടായിരിക്കും. നമ്മളുടെ കപ്പലിലെ തീ അണയ്ക്കുന്നവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ ചാനലിനെ ഉറപ്പായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിലെ വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ നമ്മളുടെ കപ്പലിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ട് നമ്മൾ വരുന്നതായിട്ടായിരിക്കും. അതുവരെ എല്ലാവരോടും ബായ്.